ഹായ് ഡിയേഴ്സ്, നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച ഒരു മീൻകറി വെച്ചാലോ? നല്ല ഒന്നാമത് നെയ്മീൻ കറി കൂടാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു തേങ്ങാപ്പാലൊഴിച്ച നെമ്മീൻ കറി വെച്ചാലോ? നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കൊന്ന് കാണിക്കാം എങ്ങനെയാണ്. അപ്പോൾ ഞാനൊന്ന് മീനെടുത്ത് വെച്ചു. 1 കിലോ മീനോളം നെമ്മീൻ എടുത്ത് വെച്ചു. പിന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ കറിവേപ്പില, നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒരു തവണ എടുത്തുള്ളൂ. പിന്നെ വളംപുളിയല്ല, നമ്മുടെ കുടംപുളി. പിന്നെ നമ്മുടെ എണ്ണ ചൂടായി ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി കിടക്കുന്നു. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടെ ഇടാം. ഓക്കെ, പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില. അപ്പം കടുക് എല്ലാം പൊട്ടി നമുക്ക് എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, എപ്പോഴും ഉള്ളത് നമ്മുടെ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം. ഓക്കെ, എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു വ്യത്യസ്തമായി നമ്മൾ കുറുകിയ തേങ്ങാപ്പാലാണ് ഇത് വറ്റിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, തേങ്ങ അരച്ച് എനിക്ക് തേങ്ങാപ്പാൽ അല്ല, നമ്മുടെ അല്ലാതെ തേങ്ങാപ്പാൽ ഇട്ടിട്ടുണ്ട് വെളുത്തരി. ഇത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലുള്ള കറിയാണ്. ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് വന്ന് ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നല്ല ഗോൾഡൻ കളറായപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മസാല ഇടണം. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഈ മസാലകൾ അങ്ങോട്ട് ഇടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് പിരി മുളക് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, സാധാ മുളക് പൊടി ഉപയോഗിക്കാം, ഓരോരുത്തർക്ക് എരിവനുസരിച്ച്. ഓക്കെ, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവ നമ്മൾ കടു പൊട്ടിച്ചുകൊണ്ട് ഉലുവ ഇടുന്നില്ല. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. നമ്മൾ എണ്ണ കിടന്ന് നല്ലതുപോലെ ഒന്ന് കുതിരട്ടെ. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? അപ്പം പച്ചമണമൊക്കെ മാറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിക്കാം. ഓക്കെ, ഇതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുടംപുളിയാണ്. ഇത് നല്ലതുപോലെ തിളക്കട്ടെ. ഓക്കെ ഐഡിയസ്. അപ്പം നമ്മുടെ ചാറൊക്കെ കുറുകി നമ്മുടെ പുളിയെല്ലാം നല്ലപോലെ പിടിച്ച് ഉപ്പും എല്ലാം നല്ല കറക്റ്റായ സമയത്ത് ഇനി നമ്മുടെ തേങ്ങാപ്പാൽ, ഞാൻ ഒറ്റ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ, നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഇതൊഴിക്കുക.
ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പം നമ്മൾ കഷ്ണങ്ങൾ പറക്കിയിടുക. ഓക്കെ, നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്കണേ. എന്നും നമ്മൾ ഒരേപോലത്തുള്ള മീൻകറി വയ്ക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല രീതിയിലുള്ള മീൻകറി വെച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ സ്വാദറിയുന്നത്. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കഷ്ണങ്ങൾ പറക്കിയിടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഗ്രേവി ഒന്ന് തിളച്ചപ്പോൾ ഞാൻ കഷ്ണങ്ങളൊന്ന് പറക്കിയിട്ടു. ഇപ്പം ആ കഷ്ണങ്ങളിട്ടൊന്ന് തിളച്ച് വരുന്നു. ഇനിയൊന്ന് കുറുകി വറ്റണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ മീൻകറി ഒരു മുക്കാൽ ഭാഗത്തോളമായി കണ്ട എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്ന് സൂപ്പർ സൂപ്പർ സൂപ്പർ. അതിൻ്റെ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ് തേങ്ങാപ്പാൽ വേവിച്ചുകൊണ്ട്. ഓക്കെ, നമ്മൾ ഈ പാരകളിലൊക്കെ പോയി മീൻകറി കഴിച്ചിട്ടുണ്ടോ? അതുപോലെ അത്രയൊന്നും ആയില്ലെങ്കിലും അതിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരുതരം മീൻകറിയാണിത് കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, അപ്പം അറിയാൻ പറ്റും. ഇപ്പം കുറച്ചുകൂടെ ഒന്ന് വറ്റട്ടെ. ഓക്കെ, അപ്പം എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് വരട്ടെ. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ നല്ല ഒന്നാം തരം മീൻകറി റെഡിയായി. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്ത നെമ്മീൻ കറി ഇതാണ്. നമ്മുടെ പാരകളിലൊക്കെ പോയവർക്കറിയാം ഇതുപോലെ നല്ല ടേസ്റ്റാണ് മീൻകറി. അപ്പോൾ അത്രയൊന്നും പറ്റിയില്ലെങ്കിൽ ഏകദേശമൊക്കെ അതേ ടേസ്റ്റൊക്കെ വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേപോലെ മീൻകറി വെക്കാതെ ഒരു വെറൈറ്റിയൊക്കെ മാറ്റി പിടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, പിന്നെന്താ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.